മൂന്നാർ പോതമേട്ടിൽ ഏക്കർ കണക്കിന് സ്ഥലത്തെ ഏലം കൃഷി സമീപവാസികൾ കീടനാശിനി ഉപയോഗിച്ച് നശിപ്പിച്ചതായി പരാതി. പോതമേട് മുത്തുടി കോളനിയിലെ 77 വയസ്സുകാരി പുഷ്പകുമാരിയുടെ കൃഷിയാണ് സമീപവാസികൾ കീടനാശിനി ഉപയോഗിച്ച് നശിപ്പിച്ചത്.
മൂന്നാർ പോതമേട് മുത്തുമുടിയിലെ ഭൂമി 45 വർഷമായി പുഷ്പകുമാരിയുടെ അവകാശത്തിലുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അയൽവാസി ഭൂമി തട്ടിയെടുക്കുന്നതിന് ശ്രമം ആരംഭിച്ചിരുന്നു. ഇതോടെ ഇരുവരും തമ്മിൽ തർക്കങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. ഭൂമിയുടെ അവകാശം സംബന്ധിച്ച് താലൂക്കിൽ പരാതി നൽകിയെങ്കിലും പരിഹരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ല. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം വിളവെടുക്കാൻ പാകമായി നിന്ന ഏലച്ചെടികൾ അയൽവാസി കീടനാശിനി ഒഴിച്ച് നശിപ്പിച്ചതെന്ന് പുഷ്പകുമാരി പറയുന്നു.
ஏலத்தையில் போட்டிருந்தேன். அதெல்லாம் காய்க்கு வர்ற பருவமாக இருந்துச்சு. அதில் கிருமி நாசினி அடித்து அது ஒன்றுமில்லாமல் ஆக்கிட்டாங்க. அதுக்கு எனக்கு அதுக்கு ஒரு பரிகாரம் காய்க்கு பார்த்து கொடுக்கணும். என்ன எனக்கு ஒரு முடிவு எடுத்து கொடுங்க, தெளிவு எடுத்து கொடுங்க.
ഭൂമി സംബന്ധിച്ച് തർക്കം രൂക്ഷമായതോടെ പുഷ്പകുമാരിയുടെ ഭൂമിയിൽ കയറുന്നതിൽ നിന്ന് അയൽവാസിയെ പോലീസ് വിലക്കിയിരുന്നു. ഇത് മറികടന്നാണ് ഇയാൾ വീണ്ടും എത്തിയതെന്നാണ് ആരോപണം. Amrita News, Idukki.